ലാഭം വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയതായി ആരോപിച്ച് നിക്ഷേപകർ രംഗത്ത്. തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിച്ചിരുന്ന ആഗ്രോ ഫാം India പ്രൊഡ്യൂസർ കമ്പനിക്കെതിരെയാണ് കോടികൾ തട്ടിയെടുത്തുവെന്ന ആരോപണവുമായി നിക്ഷേപകരും ഏജന്റുമാരും രംഗത്ത് വന്നിട്ടുള്ളത്. പന്ത്രണ്ട് ശതമാനം ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് കമ്പനി നടത്തിയ തട്ടിപ്പിൽ Adimaly യിലും പരിസര പ്രദേശങ്ങളിലും നിരവധി പേർ തട്ടിപ്പിനിരകളായി എന്നാണ് പരാതി. രണ്ടായിരത്തി പതിനഞ്ചിൽ പ്രവർത്തനം തുടങ്ങിയ കമ്പനി വിശ്വാസം ജനിപ്പിക്കാൻ ആദ്യ രണ്ടു വർഷം കൃത്യമായി ഇടപാടുകൾ നടത്തിയിരുന്നതായി പറയുന്നു. നിലവിൽ ഇതേ കമ്പനിയുടെ ഡയറക്ടർമാരിൽ ചിലർ തിരുക്കൊച്ചി ആഗ്രോഫാം കമ്പനി എന്ന പേര് മാറ്റി തട്ടിപ്പ് തുടരുന്നതായും പരാതിക്കാർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് ജില്ലാ പോലീസ് മേധാവിക്കടക്കം പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആരോപണം.
ഈ ഒരു കോടി എഴുപത് ലക്ഷം രൂപ ഒരു പത്തഞ്ഞൂറ് പേരിൽ നിന്നിട്ടാണ് ഇത് പിടിച്ചടച്ചിരിക്കുന്നത്. അഞ്ഞൂറ് തൊട്ട് അയ്യായിരം രൂപ വരെ മാസം അടയ്ക്കുന്ന സ്കീമുകളായിരുന്നു. അത് അടച്ചു തീർന്നു കഴിയുമ്പോൾ മുക്കാലും അടച്ചവരും പകുതി അടച്ചവരും ഒക്കെയുണ്ട്. ഇത് അടച്ചു തീർന്നോടം വരെ ഈ ഒരു സൂചന പോലും ഞങ്ങൾക്ക് തരാതെ കൊണ്ട് ഇവർ ഈ അറുപത് വർഷം മേടിച്ചടച്ചിട്ടുണ്ട്, നമ്മളെ കൊണ്ട് ഇത് മേടിപ്പിച്ചടച്ചിട്ടുണ്ട്. ഇപ്പോൾ അവരെ വിളിക്കുമ്പോൾ അവർ പറഞ്ഞ ഇത് ആരാണ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്, അവരോട് ചോദിക്കുക എന്നുള്ളൊരു രീതി കൂടെയൊക്കെ അവർ പറഞ്ഞ് നമ്മളെ നമ്മുടെ നാട്ടുകാരുടെ മുമ്പിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പം ഈ നമ്മൾ നിയമപരമായിട്ട് രണ്ട് മൂന്ന് തവണ കേസും ഒക്കെ ആയിട്ട് പോയി. പക്ഷെ ഒരിക്കലും കേസ് കൊണ്ട് പോയിട്ടൊന്നും നമുക്കൊരു രക്ഷയില്ല ഇതിനകത്ത്. അപ്പോൾ ആ പൈസ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നിയമസഹായം ഞങ്ങൾക്ക് എല്ലാ രീതിയിലും ഉണ്ടാവണമെന്നുള്ളൊരു അപേക്ഷയാണ്.
നിയമ നടപടികൾക്കൊപ്പം നിക്ഷേപിച്ച പണം ആവശ്യപ്പെട്ട് പ്രത്യക്ഷ സമരത്തിലേക്കും നീങ്ങാനാണ് തട്ടിപ്പിന് ഇരകളായവരുടെ തീരുമാനം. ഇതിനായി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചതായും ബന്ധപ്പെട്ടവർ Adimaly യിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ action council convener Usha Shaji, joint convener Anitha Rajesh, treasurer Ranjith P P, Saji George, Chandralekha, Ramyakumar, Anujith K S എന്നിവർ പങ്കെടുത്തു. News bureau, Adimaly.